തെരഞ്ഞെടുപ്പിന് തലേദിവസം പാർട്ടി സെക്രട്ടറി MV Govindan RSS ബാന്ധവം തുറന്നു സമ്മതിച്ചത് വഴിയുണ്ടായ നഷ്ടം നികത്താൻ വേണ്ടി കൃത്യമായ തിരക്കഥയുമായാണ് ശിവൻകുട്ടി ഇന്നലെ രാജ്ഭവൻ സന്ദർശിച്ചതെന്ന് വ്യക്തം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കേരള സർക്കാരും രാജ്ഭവനും ചേർന്ന് നടത്താൻ തീരുമാനിച്ച ആഘോഷത്തിൽ നിന്നും കൃഷിമന്ത്രി p prasad പിന്മാറിയത് ഭാരതാംബയുടെ ചിത്രം അവിടെയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ്. അവിടെ പോകുന്നതിന് മുൻപ് തന്നെ ഭാരതാംബയുടെ ചിത്രമുണ്ടെന്ന് മനസ്സിലാക്കി p prasad പിന്മാറി. ആ വിവാദം കൊഴുത്തപ്പോൾ ഗവർണർ പ്രഖ്യാപിച്ചത് ഇനി രാജ്ഭവനിലെ എല്ലാ ചടങ്ങിലും ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകുമെന്നാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശിവൻകുട്ടി ഇന്നലെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയത്. ആ പരിപാടിക്കിടയിൽ നിന്നും പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ബഹിഷ്കരിച്ച് പുറത്തേക്ക് വരുമ്പോൾ അത് വാർത്തയാകുമെന്നും അങ്ങനെ BJP വിരുദ്ധ പോരാട്ടത്തിന്റെ പോർമുഖമായി CPM മാറുമെന്നും വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് നാടകത്തിന്റെ ഭാഗമായാണ് വാസ്തവത്തിൽ ശിവൻകുട്ടി രാജ്ഭവനിലേക്ക് പോയത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് ശിവൻകുട്ടിയുടെ പ്രസംഗം തന്നെയാണ്. ഈ ചടങ്ങിൽ ഈ സാരി ഉടുത്തു നിൽക്കുന്ന സ്ത്രീയുടെ ചിത്രം ഞാൻ പ്രതീക്ഷിച്ചില്ല. അതാരാണെന്ന് എനിക്കറിയത്തുമില്ല. അവർ RSS ചടങ്ങിൽ ഉള്ളയാളാണെന്ന് കേട്ടിട്ടുണ്ട്. മോദിയുടെയോ മഹാത്മാഗാന്ധിയുടെ ചിത്രമാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു ശിവൻകുട്ടിയുടെ ഇറങ്ങിപ്പോക്ക്. ശിവൻകുട്ടിയുടെ നാടകം അപ്പോൾ തന്നെ പൊളിഞ്ഞതിന് കാരണം ആ പ്രസംഗം ശിവൻകുട്ടി നോക്കി വായിച്ചതാണ്. പാർക്കിൻസൺ രോഗബാധിതനായ ശിവൻകുട്ടിക്ക് നാക്കുളുക്കുന്നത് പതിവായതുകൊണ്ട് എല്ലാ പ്രസംഗങ്ങളും ഇപ്പോൾ എഴുതിയാണ് വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടി ഇങ്ങനെയൊരു സംഭവം പ്രതീക്ഷിച്ച് പ്രസംഗം എഴുതിക്കൊണ്ടുവന്നു എന്ന് പകൽ പോലെ വ്യക്തമായി. പെട്ടെന്നുണ്ടായ വെളിപാടായിരുന്നെങ്കിൽ എങ്ങനെയാണ് പ്രസംഗം എഴുതി വായിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ശിവൻകുട്ടിയുടെ ഓഫീസിന് പോലും ഇപ്പോൾ കഴിയുന്നില്ല. തികഞ്ഞ രാഷ്ട്രീയക്കാരനായ ശിവൻകുട്ടി രാഷ്ട്രീയ നാടകം കളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ രണ്ട് കാര്യങ്ങൾക്ക് ശിവൻകുട്ടി ഉത്തരം പറയണം. ഒന്ന്, അവിടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ചടങ്ങായിരുന്നു. ആ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഈ നാടകം കളിച്ചത് വഴി എന്തു തരം സന്ദേശമാണ് പുതിയ തലമുറയ്ക്ക് ശിവൻകുട്ടി കൊടുത്തത്?